ചില അസുഖങ്ങൾ വരുമ്പോൾ ഒരുപാട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ അസുഖത്തിനൊരു ശമനം കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്, ഒരു റിലീഫ്. ഉദാഹരണത്തിന് മൂത്രക്കടച്ചിൽ. മൂത്രക്കടച്ചിൽ വരുമ്പോൾ ഒരുപാട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ മൂത്രക്കടച്ചിലിനൊരു ശമനം കിട്ടുന്നതായിട്ട് പലർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പേഷ്യൻസ്, ഈ ഒരു അസുഖമുള്ളവർ ഒരുപാട് വെള്ളം കുടിച്ച് ആ മൂത്രക്കടച്ചിലിനെ ഒതുക്കുക ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെ മൂത്രക്കടച്ചിൽ വരുമ്പോൾ ഒരുപാട് വെള്ളം കുടിക്കുന്നത് നല്ലതാണോ അതോ ചീത്തതാണോ? അത് ശരീരത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത് നമുക്ക് നോക്കാം. മൂത്രക്കടച്ചിൽ വരുന്ന അവസ്ഥയിൽ ശരീരത്തിൽ ഒരു ഫോറിൻ ബോഡി, ശരീരത്തിൻ്റേതല്ലാത്തൊരു പാർട്ട് അവിടുന്ന് റിമൂവ് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ മാറ്റം വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് പെയിൻ ഉണ്ടാകുന്നത്. ആ ഭാഗത്ത് ഒരു ചേഞ്ച് വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന പെയിനെ നമ്മൾ വെള്ളം കുടിച്ച് ഒതുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞാൽ, നമ്മൾ വെള്ളം കുടിക്കുന്ന അവസ്ഥയിൽ അനാവശ്യമായി അവിടെ വെള്ളം എത്തുമ്പോൾ ശരീരത്തിന് വേണ്ട രൂപത്തിലുള്ള മെയിൻ്റെനൻസ്, മാറ്റം വരുത്താൻ കഴിയാതിരിക്കുകയും ശരീരം താൽക്കാലികമായിട്ട് ആ മാറ്റം വരുത്തുന്ന പ്രോസസ്സ് നിർത്തിവെക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് അവിടെ മൂത്രക്കടച്ചിൽ നിൽക്കുന്നത്, അല്ലാതെ മൂത്രക്കടച്ചിൽ മാറുന്നതല്ല. മൂത്രക്കടച്ചിൽ എന്ന് വെച്ചാൽ ആ ഭാഗത്തൊരു മാറ്റം വരിക നമുക്കറിയാം. ആ ഭാഗത്ത് മാറ്റം വരുന്നതിനെ നിർത്തുന്നത് എന്താണ്? ഈ അമിതമായിട്ടുള്ള വെള്ളം കുടി. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലൊരു വെള്ളപ്പൊക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ നമ്മൾ ആരെങ്കിലും വീടിൻ്റെ റെനോവേഷനോ വീട് പുതുക്കി പണിയോ വീട് വൃത്തിയാക്കുകയോ ചെയ്യോ? ഇല്ലല്ലോ. നമ്മളെങ്ങനെയെങ്കിലും ആ വെള്ളം ഒഴിവാക്കാനുള്ള പദ്ധതിയാണ് ആവിഷ്കരിക്കുക. വെള്ളം എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കും. അതുപോലെ തന്നെ ശരീരം ഇങ്ങനെ മൂത്രക്കടച്ചിൽ ഉണ്ടാകുന്ന അവസ്ഥയിൽ അവിടെ ഒരു വൃത്തിയാക്കൽ പ്രോസസ്സ് നടക്കുകയാണ്. ആ ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് വെള്ളം അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ശരീരം പിന്നെ ആ ഒരു മൂത്രക്കടച്ചിൽ മാറാന്നുള്ള പ്രോസസ്സ് തൽക്കാലം നിർത്തി വെക്കും. എന്നിട്ട് ഈ ശരീരം അമിതമായി വന്ന വെള്ളത്തിനെ എങ്ങനെയെങ്കിലും യൂറിനാക്കി പുറന്തള്ളാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഈ യൂറിനാണ് നമുക്ക് വെള്ള കളറായിട്ട് പോകുന്നത്. ഒന്ന് മുമ്പത്തെ വീഡിയോയിൽ ഒരാൾ യൂറിൻ്റെ കളർ എന്താണ്, യഥാർത്ഥ കളർ എന്താണ് ചോദിച്ചു. യൂറിൻ്റെ യഥാർത്ഥ കളറ് മഞ്ഞ കളറാണ്. ആ മഞ്ഞ കളറിൽ നിന്ന് അത് വെള്ള കളറാവുന്നത് ഒരുപാട് വെള്ളം കുടിക്കുന്നവർക്കാണ്. അമിതമായ വെള്ളം കുടിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങളുടെ മൂത്രത്തിൻ്റെ കളർ വെള്ള കളറായിരിക്കും. മൂത്രത്തിൻ്റെ എപ്പോഴും ആ ഒരു പൈൽ യെല്ലോ കളറാണ് മൂത്രത്തിന് വേണ്ടത്. ഈ കളറിൽ നിന്ന് വെള്ളം ആവുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക നിങ്ങളുടെ വെള്ളം കൂടി ഓവറാണ്. അത് നിങ്ങൾ ദാഹത്തിനനുസരിച്ച് കുടിക്കേണ്ട ആവശ്യകത അവിടെ ഉണ്ട്. അപ്പോൾ മൂത്രക്കടച്ചിലുള്ളവരെന്ത് ചെയ്യുക? ആവശ്യത്തിന് മാത്രം, ദാഹം ഉണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിക്കുക. ഇങ്ങനെയുള്ള പേഷ്യൻസിൻ്റെ ദാഹവും പൊതുവെ കുറവായിരിക്കും. അപ്പോൾ ദാഹം കുറയുന്നതനുസരിച്ച് അനാവശ്യമായി വെള്ളം കുടിക്കാതിരിക്കുക. ദാഹം കുറയുന്നതനുസരിച്ച് വെള്ളം കുടിക്കാതെ കീപ്പ് ചെയ്യുമ്പോൾ ആ ഭാഗത്തൊരു മാറ്റം വരും. മുമ്പ് കാലത്ത് മൂത്രക്കടച്ചിലൊക്കെ വരുന്നത് വെള്ളം കുടിക്കായിട്ടാണെന്ന് പറയും. എന്നാൽ ഇന്നത്തെ കാലത്ത് മൂത്രക്കടച്ചിലും മൂത്രസംബന്ധമായ അസുഖങ്ങളും കൂടി വരുന്നത് വെള്ളം കുടി അമിതമായിട്ടാണ്. അതിന് കാരണം നമ്മുടെ വാട്സപ്പിലും മറ്റും ഒക്കെ പ്രചരിക്കുന്ന ലിറ്റർ കണക്കിന് വെള്ളം ഡെയിലി കുടിക്കണം എന്നുള്ള ഒരു ഇൻഫർമേഷനാണ്. ശരീരത്തിൻ്റെ ഇൻഫർമേഷൻ മറന്നുകൊണ്ടുള്ള മറ്റു വാട്സപ്പിലെ ഇൻഫർമേഷനും മറ്റു പലരും പറയുന്ന ഇൻഫർമേഷൻ നമ്മൾ അറിയിപ്പും നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക. ശരീരം പറയുന്ന ഇൻഫർമേഷനായിട്ടുള്ള ദാഹത്തിൽ ശ്രദ്ധിക്കുക. ദാഹം ഉണ്ടെങ്കിൽ വെള്ളം കുടിക്കുക, ദാഹമില്ലെങ്കിൽ വെള്ളം കുടിക്കാതിരിക്കുക.
അപ്പോൾ മൂത്രത്തിൻ്റെ കളർ മഞ്ഞ കളറാണ്, അതെല്ലാവരും ശ്രദ്ധിക്കുക. അത് ഗാഢത കൂടുന്നതിനനുസരിച്ച്, വേസ്റ്റിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് കളർ മാറി നോക്കിയിരിക്കും. ഏത് കളറായാലും നിങ്ങൾ ഭയക്കേണ്ടതില്ല. വൈറ്റ് വെള്ള കളറാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളെ വെള്ളം കൂടി കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. മൂത്രക്കടച്ചിലുള്ളവർക്ക് ഈ ഒരു അറിയിപ്പ് എത്തിക്കുക. ഇങ്ങനെ മൂത്രക്കടച്ചിൽ കൊണ്ടോ മറ്റു മൂത്രസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ വല്ലാതെ അലട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തുള്ള സിംഗിൾ പോയിൻറ്റ് അക്യുപഞ്ചർ സെൻറ്ററിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അക്യുപഞ്ചർ ചികിത്സ ചെയ്യുമ്പോൾ ശരീരത്തിന് ഏത് രൂപത്തിലാണ് ആ ഭാഗത്ത് മാറ്റം വരേണ്ടത് ആ രൂപത്തിൽ അവിടെ മാറ്റം വരിക ചെയ്യുക. ഒരിക്കലും നിങ്ങൾ മഞ്ഞ കളറോ ചുവപ്പ് കളറോ അല്ലെങ്കിൽ കഠിനമായിട്ടുള്ള കളറായാലും നിങ്ങൾ ഭയക്കാതിരിക്കുക. നമ്മളിപ്പോൾ റമദാൻ മാസമൊക്കെ അല്ലെങ്കിൽ മറ്റു നോമ്പ് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനൊന്ന് വൈകിയാലൊക്കെ ശരീരത്തിൽ ആ ഒരു മൂത്രത്തിൻ്റെ കളറൊന്ന് മാറി വരുന്നതായിട്ട് ഫീൽ ചെയ്യും. കാരണം ആ ഒരു നോമ്പ് കിട്ടുമ്പോൾ, ശരീരത്തിനൊരു ഫ്രീ ടൈം കിട്ടുമ്പോൾ ശരീരം കൂടുതൽ മെയിൻ്റനൻസ് നടത്തുകയാണ്, കൂടുതൽ മാറ്റങ്ങൾ ശരീരത്തിൽ വരുത്തുകയാണ്. കൂടുതൽ മാറ്റം വരുമ്പോൾ കൂടുതൽ യൂറിൻ്റെ കളർ മാറി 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 വരും. കാരണം അവിടെ കൂടുതൽ വേസ്റ്റ് ഉണ്ടാവും. ഇപ്പം നമ്മളെ വീട് നമ്മൾ വർഷത്തിലൊരിക്കലൊക്കെ വൃത്തിയാക്കുമ്പോൾ എന്നുള്ള വേസ്റ്റാണോ ഉണ്ടാവുക? അല്ലല്ലോ. വേസ്റ്റിൻ്റെ അളവും ആ ഒരു വേസ്റ്റ് വൃത്തിയാക്കിയ വെള്ളത്തിൻ്റെ കളറും ഒക്കെ മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ യൂറിൻ്റെ കളറിലും പല വ്യത്യാസങ്ങളും ഉണ്ടാവും. വെള്ളം ഒരിക്കലും ഓവർ കുടിക്കാതിരിക്കുക, ശരീരത്തെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ആവശ്യത്തിന് മുൻപ് കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ആസ്വദിച്ച് ദാഹത്തിനനുസരിച്ച് മാത്രം വെള്ളം കുടിക്കുക. Okay, thank you all.